Mar Thoma Nasrani സംഘത്തിന്റെ വനിതാ വിഭാഗം തുടങ്ങി എന്ന് അറിയുന്നതിൽ ഒരുപാട് സന്തോഷം. നിങ്ങൾക്ക് ആശംസകളും അഭിനന്ദനങ്ങളും. തുടങ്ങുന്നതിന് മുമ്പ് തന്നെ റെജി സാറ് എന്നെ അറിയിച്ചിരുന്നു, ഞാൻ പ്രാർത്ഥിക്കാമെന്നും എൻ്റെ സകല പിന്തുണയും ഉണ്ടാകുമെന്നും പറഞ്ഞിരുന്നു. MTNSലെ വനിതാ വിഭാഗത്തിന്റെ പ്രസക്തിയെക്കുറിച്ച് ഒരു വാക്ക്. രണ്ട് തരം പ്രൈമസി, പ്രാഥമികത അല്ലെങ്കിൽ പരമാധികാരത്തെക്കുറിച്ച് യോഹന്നാന്റെ സുവിശേഷം പഠിപ്പിക്കുന്നുണ്ട്. ഒന്ന്, പദവിയുടെ പരമാധികാരം, the primacy of power. മറ്റൊന്ന്, സ്നേഹത്തിന്റെ പരമാധികാരം, പ്രൈമസി ഓഫ് ലവ്. എപ്പോഴും സ്നേഹത്തിന്റെ പരമാധികാരം ഈ പദവിയുടെ അധികാരത്തിന്, പരമാധികാരത്തിന് മുകളിലാണ്. യോഹന്നാൻ അങ്ങനെയാണ് അവതരിപ്പിക്കണേ. ഈ സ്നേഹത്തിന്റെ പരമാധികാരത്തിന് തെളിവുകളായിട്ട് രണ്ട് ഗണം ആളുകളെയാണ് യോഹന്നാൻ അണിനിരത്തുന്നത്. ഒന്ന്, യേശു സ്നേഹിച്ച ശിഷ്യൻ. യേശു സ്നേഹിച്ച ശിഷ്യൻ അതൊരു പുരുഷനാണ്. പക്ഷെ അതേസമയം തന്നെ മറിയം മഗ്ദലേന, യേശുവിന്റെ അമ്മയായ മറിയം, ഗലീലയിൽ നിന്ന് യേശുവിനെ അനുഗമിച്ച സ്ത്രീകൾ, പിന്നെ ലൂക്കായുടെ സുവിശേഷത്തിൽ യെറൂശലേം പുത്രിമാർ എന്ന് വിളിക്കുന്നവര്, ഈ സ്ത്രീകൾ, യേശുവിന്റെ അമ്മയായ മറിയം എന്ന സ്ത്രീ, മഗ്ദലന മറിയം, യേശുവിനെ അനുഗമിച്ച മറ്റ് സ്ത്രീകൾ, ആ സ്ത്രീകളുടെ പേരുകളൊക്കെ ലൂക്കായുടെ സുവിശേഷം 8-ാമത്തെ അധ്യായം 1 മുതൽ 3 വരെ കിടപ്പുണ്ട്. യേശുവിനെ സമ്പത്ത് കൊണ്ട് ശുശ്രൂഷിച്ച സ്ത്രീകൾ, പിന്നെ പേരുകളൊക്കെ ഉണ്ട് അവിടെ. ഇവര് യേശുവിനെ ഗലീലയിൽ നിന്ന് യെറൂശലേമിലേക്ക് അനുഗമിക്കുകയും ഒരു ഘട്ടത്തിലും അവരെ യേശുവിനെ ഉപേക്ഷിക്കാതിരിക്കുകയും ചെയ്തവരാണ്. അവര് യേശുവിന്റെ കൂടെ എപ്പോഴുമുണ്ട്. കുരിശിന് താഴെയുണ്ട്, കബറിടത്തെങ്കിലുണ്ട്, ഉത്ഥാനത്തിനുണ്ട്. ഉത്ഥാനം കഴിഞ്ഞിട്ട് കർത്താവിന്റെ, ഉത്ഥിതനായ കർത്താവിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട് അവർ കാലില്. മത്തായിയുടെ സുവിശേഷം 28:10. മറിയം മഗ്ദലേന പിന്നെയും തുടർന്ന് പിടിക്കുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 20:17, എന്നെങ്കിലും നീ പിടിച്ചു വെക്കാതിരിക്കൂ എന്ന് യേശു മഗ്ദലന മറിയത്തോട് പറയുന്നുണ്ട്. യേശുവിന്റെ അമ്മയായ മറിയം കുരിശിന് താഴെ നിൽക്കുന്നു, അവളെ നമുക്ക് അമ്മയായി നൽകി, ആത്മീയ അമ്മയായി നൽകി. യോഹന്നാന്റെ സുവിശേഷം 19:25, 27. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ സ്നേഹത്തിന്റെ പരമാധികാരം കർത്താവിനെ ഒരിക്കലും ഉപേക്ഷിക്കുന്നില്ല. ഈ സ്നേഹത്തിന്റെ പരമാധികാരത്തിന്റെ ആളുകളാണ് സ്ത്രീകൾ, യേശുവിന്റെ കൂടെയുള്ള സ്ത്രീകൾ. MTNSലെ വനിതാ വിഭാഗം ഈ സ്ത്രീകളുടെ കൂടെയാണ്, സ്നേഹത്തിന്റെ പരമാധികാരത്തിൽ ജീവിക്കുന്നവര്. ഇപ്പോഴത്തെ നമ്മുടെ പള്ളിയെ നോക്കിയാലും അങ്ങനെയൊക്കെ തന്നെയാണ്. പുരുഷന്മാർ പലരും കർത്താവിനെ ഉപേക്ഷിച്ചെങ്കിലും സ്ത്രീകൾ ഒരിക്കലും ഉപേക്ഷിച്ചിട്ടില്ല. ഈ അന്നുമില്ല, ഇന്നുമില്ല. അന്നും കർത്താവിനെയോ കർത്താവിന്റെ സഭയെയോ ഉപേക്ഷിച്ചില്ല. നടപടി ഗ്രന്ഥത്തിൽ 1:14 യേശുവിന്റെ അമ്മയായ മറിയത്തോട് കൂടെ സ്ത്രീകള് അവരപ്പോഴും ഉണ്ട്, സഭയുടെ ആരംഭത്തിലുണ്ട്. അപ്പോൾ കർത്താവിനെയോ കർത്താവിന്റെ സഭയെയോ ഒരിക്കലും ഉപേക്ഷിക്കാത്ത സ്നേഹത്തിന്റെ പരമാധികാരമുള്ളവരാണ് വനിതകൾ. MTNSലെ വനിതകളും അങ്ങനെയായിരിക്കും, ആയിരിക്കട്ടെ. കർത്താവിനെയും കർത്താവിന്റെ സഭയെയും നിങ്ങൾ സ്നേഹിച്ച് ആ സ്നേഹത്തിന്റെ പരമാധികാരത്തിൽ വളർന്നുകൊണ്ടിരിക്കുക. പദവിയുടെ പരമാധികാരം അതല്ല പ്രധാനപ്പെട്ടത്, ഈ സ്നേഹത്തിന്റെ പരമാധികാരമാണ് പ്രധാനപ്പെട്ടത്.
രണ്ടാമതൊരു കാര്യം, ഇങ്ങനെ നിങ്ങൾ കർത്താവിനോടും കർത്താവിന്റെ സഭയോടും കൂടെ നിന്നാൽ ഇപ്പൊ നമ്മുടെ സഭയിലുള്ള പ്രശ്നങ്ങൾ മാത്രമല്ല പരിഹരിക്കപ്പെടുക, മറിച്ച് കർത്താവിന്റെ സഭയിൽ നിന്ന് വിട്ടുപോയ പെന്തക്കോസ്തക്കാര്, ദൈവസഭക്കാര്, യഹോവ സാക്ഷികൾ, പ്രൊട്ടസ്റ്റന്റുകാര്, ഇവരെയൊക്കെ തിരിച്ചു കൊണ്ടുവരാം. കാരണം പോയവരിൽ വലിയൊരു ശതമാനം സ്ത്രീകളാണ്. അപ്പൊ നമുക്ക് കർത്താവിനെ കുറിച്ച്, കർത്താവിന്റെ വചനത്തെക്കുറിച്ച്, ബൈബിളിനെ കുറിച്ച്, സഭയെക്കുറിച്ച്, ലിറ്റർജിയെക്കുറിച്ച്, സഭാ ചരിത്രത്തെക്കുറിച്ച്, സീറോ മലബാർ പാരമ്പര്യത്തെക്കുറിച്ച്, അത് വളരെ വളരെ സമ്പന്നവും അതിപ്രാചീനവുമായ പാരമ്പര്യമാണ്. ഇതെല്ലാം നിങ്ങൾ ഒന്ന് പഠിച്ച് പ്രാർത്ഥിച്ച് സജീവമായി പ്രവർത്തിച്ചാൽ ഈ പറഞ്ഞ ഈ കത്തോലിക്ക സഭ വിട്ടുപേക്ഷിച്ച് പോയ, സീറോ മലബാർ സഭ വിട്ടുപേക്ഷിച്ച് പോയ സകലരെയും നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയും. നിങ്ങളോടൊപ്പം എപ്പോഴും മാണിപ്പറമ്പിലച്ചൻ ഞാൻ ഉണ്ടാകും, എൻ്റെ പ്രാർത്ഥനയുണ്ടാകും, എന്നാൽ കഴിയുന്ന എല്ലാ സഹായങ്ങളും ഞാൻ ചെയ്യാൻ തയ്യാറുമാണ്. സഭ, സീറോ മലബാർ സഭ അതിൻ്റെ സുവർണ കാലയളവിലേക്ക് പ്രവേശിക്കുന്ന ഈ ഘട്ടത്തിൽ നിങ്ങൾ ഈ MTNSനോട് ചേർന്ന് അതിൻ്റെ ഭാഗമായി പ്രവർത്തിക്കാൻ തീരുമാനിച്ചതിൽ ഒരുപാട് നന്ദിയും അഭിനന്ദനങ്ങളും. കർത്താവിൻ്റെ കൃപ നിങ്ങളോടൊത്ത് എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നിങ്ങളെ ആവരണം ചെയ്യട്ടെ.